ഹലോ, ഈ ചമ്മന്തി സവാള മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില അതൊന്നും ചേർക്കാതെ നമ്മുടെ സവാള മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ചമ്മന്തി തയ്യാറാക്കാനായിട്ട് മീഡിയം സൈസ് സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലിയൊക്കെ കളയണം. തൊലിയൊക്കെ കളഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുക്കണം. അതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഒരു സവാള മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചമ്മന്തി തയ്യാറാക്കണത്. ഇത് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നീളത്തിലല്ല, കുറച്ച് എന്താ പറയുക, അതിങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നീളത്തിൽ ചിക്കളിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ നീളത്തിൽ അരിയരുത്. ഇതേപോലെ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. സവാള ഫുള്ളും കട്ട് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വെറും സവാള മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചമ്മന്തി തയ്യാറാക്കുന്നത്. നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത്, എന്നാലും ഒന്ന് പറയണമെന്നുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ചെറുതായിട്ട് ചൂട് ആയി വരുമ്പോൾ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള അങ്ങനെ മൂപ്പിക്കണ്ട, ഒരു ചെറുതായിട്ട് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ സവാള ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊരു കാര്യം കാണിച്ചാൽ നമ്മുടെ കോൽപ്പുളി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. ഈ ഒരു ചെറിയ ഉണ്ടയാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഈ നേരം കൊണ്ട് സവാള വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, സവാള ഒരിക്കലും ബ്രൗൺ കളർ ആവാൻ വെക്കരുത്. നമ്മുടെ സവാളയുടെ ആ മണമില്ല, പച്ച മണം പോകണ വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ വന്നിട്ട് ഒരു ചെറിയ സ്പൂൺ കൊത്തുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട പൊടികളെന്ന് വെച്ചാൽ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാള ഒരിക്കലും ബ്രൗൺ കളർ ആവാൻ വേണ്ടി വെക്കരുത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളുടെ ഒക്കെ കുത്തുമണം മാറുമ്പോൾ കോൽപ്പുളി വെള്ളത്തിലിട്ട് വെച്ചതില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കോൽപ്പുളി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഇതൊരു ഡ്രൈ ആവണ വരെ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്.
നമ്മ ഒഴിച്ച പുളിവെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഫൈനലി നമ്മുടെ ചമ്മന്തി തയ്യാറായി കഴിഞ്ഞിട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ ഒരു സവാള മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, സവാള വഴറ്റുമ്പോൾ ഒരിക്കലും ബ്രൗൺ കളർ ആവാൻ പാടില്ല കേട്ടോ. അതിൻ്റെ പച്ചക്കുത്തും മാറണ വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർക്കേണ്ടത്. ഈ ഒരു ചമ്മന്തി ഉപയോഗിച്ചിട്ട് ഒരു പ്ലേറ്റ് ഊണ് കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കേ.